ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത മാസം വരാൻ പോകുന്ന August മാസത്തിൽ എലൈറ്റ് പാസിൻ്റെ ഫുൾ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു തീം എന്ന് പറഞ്ഞാൽ ലിയോ തീമാണ്. സോ നിങ്ങളിവിടെ കാണാം അത്യാവശ്യം ഒ പി ലെവലുള്ള കുറച്ച് ബണ്ടിൽസും അല്ലെങ്കിൽ കുറച്ച് റിവാർഡ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ഡയമണ്ട് കാര്യങ്ങളില്ലാത്തവർ കൂട്ടി വെച്ചേക്കുക. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു എന്താണ് എലൈറ്റ് പാസ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം, മൊത്തം റിവ്യൂ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മളിവിടെ ആദ്യമായിട്ട് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ ഒരു ഫീമെയിൽ ബണ്ടിലാണ് കിട്ടുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബണ്ടിലാണ്. അതിൻ്റെ ഹെയർ സ്റ്റൈലും കാര്യങ്ങളായാലും അതിൻ്റെ ബോട്ടവും ഷൂസും കാര്യങ്ങളൊക്കെ ആയാലും കുഴപ്പമില്ലാത്തൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ബണ്ടിൽസിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഈ ഒരു എലൈറ്റ് പാസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്ത് റിവാർഡാണെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫീമെയിലിൻ്റെ ബണ്ടിലും പ്ലാസ്മയുടെ സ്കിന്നും ഇവിടെ കൊടുക്കുന്നുണ്ട്. മുപ്പത് ദിവസത്തേക്കാണ് രണ്ടാമത്തെ റിവാർഡായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എലൈറ്റ് പാസ് എടുക്കാത്തവർക്കും മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു പ്ലാസ്മയുടെ സ്കിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല Booyah Pass എടുത്തവർക്ക് കുറച്ചധികം എന്താണ് റിവാർഡ്സ് കാര്യങ്ങളൊക്കെ കിട്ടും. അറിയാലോ, ഗിൽഡ് പ്രൊഫൈലിൻ്റെ ബാഡ്ജ് ആയാലും ചേഞ്ച് ആവുന്ന അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ലെവൽ പത്തായി കഴിഞ്ഞാൽ എലൈറ്റ് പാസ് എടുക്കാത്തവർക്കും എടുത്തവർക്കും നമുക്കിവിടെ ഒരു എന്താണ് ഒരു ചെറിയൊരു ടീഷർട്ട് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല, വലിയ ഗുമ്മായിട്ടുള്ളൊരു സാധനം ഒന്നും അല്ലെങ്കിൽ പോലും കുഴപ്പമില്ലാത്തൊരു സാധനം കിട്ടുന്നുണ്ട്. ഇവിടെ ഇരുപത് ലെവലാകുമ്പോൾ നമുക്ക് എലൈറ്റ് പാസ് എടുക്കാത്തവർക്കായാലും നമുക്കിവിടെ ഒരു ബാനർ കിട്ടുന്നുണ്ട്. എലൈറ്റ് പാസ് എടുത്തവർക്ക് ഇവിടെ ഒരു ജീപ്പിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. വലിയ ആനിമേഷൻസ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, സിമ്പിളായിട്ട് കൊടുത്തേക്കുന്നൊരു ജീപ്പിൻ്റെ സ്കിന്നാണ്. സോ ജീപ്പിൻ്റെ സ്കിന്നൊക്കെ അത്യാവശ്യം എല്ലാവരിലും എല്ലാ കുറച്ച് സ്കിന്നൊക്കെ കാണും. സോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എടുക്കുക, എടുക്കാൻ ശ്രമിക്കുക. എന്തായാലും കുഴപ്പമില്ല. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതിൽ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ മുപ്പത് ലെവലാകുമ്പോൾ നമുക്ക് ഈ ഒരു ലൂട്ട് ബോക്സ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം എന്താണ് കുഴപ്പമില്ലാത്തൊരു ലൂട്ട് ബോക്സ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു സ്റ്റാച്ചു ലുക്കൊക്കെയുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലിയോ സ്റ്റാച്ചു തന്നെയാണ് അതിൻ്റെ പേര്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലൂട്ട് ബോക്സ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല അടുത്തൊരു സർഫ് ബോർഡ് വരുന്നുണ്ട്. ഈ ഒരു സർഫ് ബോർഡൊക്കെ പണ്ട് ഫ്രീ ഫയർ തുടങ്ങിയ സമയം തൊട്ട് അവന്മാർ ഇമ്മാതിരി സാധനങ്ങൾ എലൈറ്റ് പാസിൽ കൊണ്ടുവരുന്നുണ്ട്. എനിക്കറിയില്ല അവന്മാർക്ക് ചേഞ്ച് എന്താ വരാത്തതെന്ന്. ഇമ്മാതിരി സാധനങ്ങൾ തന്നെയാണ് കൊണ്ടുവരുന്നത്. സോ എനിക്ക് വലിയ ഗുമ്മായിട്ടൊന്നും തോന്നുന്നില്ല. എന്തായാലും ഒരു അവതാർ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു പ്ലാസ്മയുടെ സ്കിന്ന് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതായത് Booyah Pass എടുത്തവർക്ക്. സോ എടുക്കാത്തവർക്ക് അവിടെ ഒരു അവതാറാണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല ഈ ഒരു പ്ലാസ്മയുടെ സ്കിന്നിൻ്റെ ആട്രിബ്യൂഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഈ ഒരു പ്ലാസ്മയുടെ സ്കിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഡബിൾ റേഞ്ചും സിംഗിൾ ആർമർ പെനട്രേഷനാണ് ഈ ഒരു സ്കിന്നിന് വരുന്ന ഒരു ആട്രിബ്യൂഷൻസ്. കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. ചെറിയൊരു ആനിമേഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഈ ഒരു പ്ലാസ്മയുടെ സ്കിന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. പക്ഷേ ആക്യുറസി മൈനസ് ആണ്. സോ അതിൻ്റെ ഒരു ചെറിയൊരു ഇത് വരാൻ ചാൻസ് ഉണ്ട്. സോ കുഴപ്പമില്ല, നിങ്ങൾ എടുത്ത് യൂസ് ചെയ്ത് നോക്കിയാൽ മതി. എന്നാലും ഇവിടെ നോക്കുകയാണെങ്കിൽ കുറച്ച് റിവാർഡ്സ് അല്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. Booyah Pass എടുത്തവർക്ക് ഇവിടെ അറുപത് ലെവലാകുമ്പോഴത്തേക്കും നമുക്കൊരു സ്കൈത്തിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്കൈത്തിൻ്റെ സ്കിന്ന് തന്നെയാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടില്ല എന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. സൺറൈസ് ലിയോ എന്ന് തന്നെയാണ് ഈ ഒരു തീം മൊത്തത്തിൽ സൺറൈസ് ലിയോ ആ ഒരു തീമാണ്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ഇഷ്ടപ്പെട്ടോ ഈ ഒരു എലൈറ്റ് പാസ് അല്ലെങ്കിൽ Booyah Pass എന്ന് നിങ്ങൾ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം.
അത് കഴിഞ്ഞ് നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ എഴുപത് ലെവലാകുമ്പോഴത്തേക്കും Booyah Pass നോർമലായിട്ടുള്ളവർക്ക് ഒരു കട്ടാനയുടെ സ്കിന്ന് കിട്ടും, കട്ടാനല്ല ഒരു വാളിൻ്റെ സ്കിന്ന് കിട്ടും, പരാഗിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല Booyah Pass എടുത്തവർക്ക് അത്യാവശ്യം ഒ പി ലെവലായിട്ടുള്ളൊരു ബാക്ക് പാക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ബാക്ക് പാക്ക് നോക്കുവാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഈ ഒരു റിവാർഡ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബാക്ക് പാക്കാണ്. കാരണം അത്യാവശ്യം സിമ്പിളായിട്ടും പവർഫുള്ളായിട്ടും ആ ഒരു ലെവൽ ത്രീ ബാഗ് അവർ ചെയ്ത് വെച്ചേക്കുന്ന ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എനിക്ക് എന്തായാലും ഈ ഒരു ഓവറോളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബാക്ക് പാക്കാണ്. നിങ്ങൾക്ക് ഇതാണോ അതോ വേറെ ഏതെങ്കിലും റിവാർഡ് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എന്തായാലും ഇതും ആ ഒരു ലിയോ തീമിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം സിമ്പിളായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ എൺപത് ഇത് അടിക്കുമ്പോഴത്തേക്ക് ആർ പി അടിക്കുമ്പോഴത്തേക്ക് നമ്മളിവിടെ നോക്കണ ഒരു നേടിൻ്റെ സ്കിന്ന് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഒ പി ലെവലായിട്ടൊരു നേടിൻ്റെ സ്കിന്ന് തന്നെയാണ്. ആ ഒരു സ്റ്റാച്ചു വരുന്നുണ്ട്, ലിയോയുടെ ഒരു സ്റ്റാച്ചു വരുന്നുണ്ട്. അതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാവുന്നൊരു സാധനം തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മളിവിടെ തൊണ്ണൂറ് ലെവൽ അടിക്കുമ്പോഴാണ് Booyah Pass എടുത്തവർക്ക് ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഈ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് അത്യാവശ്യം ഒ പി ലെവലിലുള്ള സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിന് ഇൻ ഗെയിമിൽ വരുമ്പോൾ എത്രത്തോളം ഇതായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. പക്ഷേ എനിക്ക് എന്തായാലും ഈ ഒരു ഇതിൽ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല അത് കഴിഞ്ഞ് നമ്മൾ നൂറ് ലെവൽ അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ മെയിൻ റിവാർഡായിട്ടുള്ള ഒരു മെയിലിൻ്റെ ബണ്ടിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ഭയങ്കര ഒരു ഫണ്ണിയായിട്ട് ക്രിയേറ്റ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, എന്തായാലും തീരെ വേർത്തല്ല എന്നൊന്നും തോന്നുന്നില്ല. സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു Booyah pass. So next booyah pass എന്തായാലും നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോഴത്തെ ആ ഒരു ബൂയാ പാസിൽ എന്താണ് എമൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതിൽ എമൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് റിവാർഡ്സ് Booyah Pass എടുക്കുന്നവർക്കായാലും എടുക്കാത്തവർക്കായാലും കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. Bye bye.